നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. നിന്റെ ജീവിതത്തിൽ ഒരാൾ നിന്നെ വിട്ടുപോയിട്ടുണ്ടോ? പക്ഷേ അവരുടെ പെരുമാറ്റം നിന്റെ മനസ്സിൽ സംശയം ഉയർത്തുന്നുണ്ടോ? പെട്ടെന്നുള്ള ടെക്സ്റ്റുകൾ, സോഷ്യൽ മീഡിയയിലെ ലൈക്കുകൾ, പഴയ ഓർമ്മകൾ, ഇവയെല്ലാം ഒരു സൂചനയാണ്. അവർ നിന്നെ MISS ചെയ്യുന്നു, പക്ഷേ അവർ അത് പറയാൻ തയ്യാറല്ല. ഇത് dating tips മാത്രമല്ല, നിന്റെ മൂല്യം തിരിച്ചറിയാൻ ഒരു മാർഗം കൂടിയാണ്. ഇന്ന് 10 അസാധാരണമായ ലക്ഷണങ്ങൾ പഠിക്കാം, നിന്റെ അഭാവം അവരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന്. ഈ വീഡിയോയിലൂടെ നിനക്ക് അവരുടെ മനസ്സ് മനസ്സിലാക്കാനും നിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാനും കഴിയും. തയ്യാറാണോ? വരൂ. അവൾ അറിയാതെ അടുക്കാൻ ശ്രമിക്കും. നിന്റെ ഫോണിൽ പെട്ടെന്ന് കൂടുതൽ സന്ദേശങ്ങൾ വരുന്നുവോ? അവർ നിന്നെ MISS ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു ആകാംക്ഷ ഉണ്ടാകുന്നു. നിന്റെ അഭാവം അവരെ ബാധിക്കുന്നു, അവർ നിന്റെ സാന്നിധ്യം തിരയുന്നു. പ്രത്യേകിച്ച് രാത്രി വൈകിയുള്ള സമയങ്ങളിൽ അവർ ടെക്സ്റ്റ് അയക്കുന്നു, നിനക്ക് എന്താണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഓർത്തു എന്നിങ്ങനെ. ഇത് ഒരു യാദൃശ്ചികമായ സംഭവമല്ല, അവർ നിന്റെ ഉത്തരം കാത്തിരിക്കുന്നു. അവർ നിന്റെ ജീവിതത്തിൽ നിന്നുള്ള ഒരു ശൂന്യത അനുഭവിക്കുന്നു, അത് അവരെ തിരികെ നിന്റെ അടുത്തേക്ക് വലിക്കുന്നു. പക്ഷേ അവർ തങ്ങളുടെ താൽപ്പര്യം തുറന്നു പറയാൻ മടിക്കുന്നു. നിന്റെ ഉത്തരം ഉടൻ നൽകരുത്, നിന്റെ സമയം അവർക്ക് എളുപ്പത്തിൽ ലഭിക്കരുത്. നിന്റെ മൂല്യം തിരിച്ചറിയാൻ അവരെ കാത്തിരിക്കാൻ അനുവദിക്കൂ. നിന്റെ ശാന്തതയോടെ നിന്റെ ജീവിതം നിയന്ത്രിക്കുക, അത് അവരുടെ മനസ്സിൽ നിന്റെ സാന്നിധ്യത്തിന്റെ വില ഉയർത്തും. അവൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. നിന്റെ ജീവിതത്തിൽ ഒരാൾ പഴയ ഓർമ്മകൾ പറയാൻ തുടങ്ങിയോ? നമ്മൾ ആ ദിവസം എങ്ങനെ ആസ്വദിച്ചിരുന്നു എന്ന് പറയുന്നു. അവർ നിന്നെ MISS ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ പഴയ നല്ല സമയങ്ങൾ തിരിയുന്നു. അവർ നിന്നോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങൾ ഓർത്ത് സന്തോഷിക്കുന്നു, അത് അവരുടെ ഹൃദയത്തിൽ ഒരു ശൂന്യത സൃഷ്ടിക്കുന്നു. അവർ ഈ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത് നിന്റെ മനസ്സ് തിരികെ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇത് ഒരു സാധാരണ സംഭാഷണമല്ല, അവർ നിന്റെ സാന്നിധ്യത്തിന്റെ നഷ്ടം അനുഭവിക്കുന്നു. പഴയ ദിനങ്ങൾ അവർക്ക് സന്തോഷം നൽകിയിരുന്നു, അത് അവരെ നിന്റെ അടുത്തേക്ക് തിരികെ വലിക്കുന്നു. പക്ഷേ നിന്റെ ജീവിതം അവരുടെ ഓർമ്മകളിൽ അവസാനിക്കരുത്. നിന്റെ ഭാവി നിന്റെ കയ്യിലാണ്, അവരെ നിന്റെ മൂല്യം തിരിച്ചറിഞ്ഞു പ്രവർത്തിക്കാൻ നിർബന്ധിക്കുക. അവർ നിന്റെ സോഷ്യൽ മീഡിയയിൽ ആകൃഷ്ടരാകുന്നു. നിന്റെ സോഷ്യൽ മീഡിയയിൽ ഒരാൾ എല്ലാ പോസ്റ്റിനും ലൈക്ക് അടിക്കുന്നുവോ? അവർ നിന്നെ MISS ചെയ്യുമ്പോൾ നിന്റെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ അവർക്ക് ഒരു ആകാംക്ഷ ഉണ്ടാകുന്നു. നിന്റെ എല്ലാ പുതിയ പോസ്റ്റുകളും അവർ ആദ്യം കാണുന്നു, നിന്റെ സ്റ്റോറികൾ പരിശോധിക്കുന്നു. ഇത് ഒരു സാധാരണ താൽപ്പര്യമല്ല, അവർ നിന്റെ ജീവിതത്തിൽ നിന്നുള്ള അഭാവം അനുഭവിക്കുന്നു. അവർ നിന്റെ പഴയ ചിത്രങ്ങളും പോസ്റ്റുകളും പരിശോധിക്കുന്നു, നിന്റെ സാന്നിധ്യത്തിന്റെ ഓർമ്മകൾ തിരഞ്ഞു കണ്ടെത്താൻ ശ്രമിക്കുന്നു. നിന്റെ സന്തോഷവും സ്വതന്ത്രതയും അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു, അത് അവരുടെ മനസ്സിൽ നിന്റെ വില ഉയർത്തുന്നു. പക്ഷേ നിന്റെ ജീവിതത്തിന്റെ എല്ലാം പങ്കുവയ്ക്കരുത്, ഒരു രഹസ്യം നിലനിർത്തുക. അവർക്ക് നിന്റെ അഭാവം കൂടുതൽ തോന്നാൻ അനുവദിക്കുക, അത് അവരെ നിന്റെ അടുത്തേക്ക് തിരികെ വരാൻ പ്രേരിപ്പിക്കും.
അവർ അസൂയ കാണിക്കും. നിന്റെ പുതിയ ജീവിതം കണ്ട് ഒരാൾ പരിഹസിക്കുന്നുവോ? നീ മുന്നോട്ട് പോയോ എന്ന് പറയുന്നുവോ? അവർ നിന്നെ MISS ചെയ്യുമ്പോൾ നിന്റെ സന്തോഷം അവർക്ക് അസൂയ ഉണ്ടാക്കുന്നു. നിന്റെ സ്വതന്ത്രതയും സന്തോഷവും അവരുടെ മനസ്സിൽ ഒരു വേദന സൃഷ്ടിക്കുന്നു. അവർ ഈ അസൂയ പരിഹാസമോ സർക്കാസമോ ആയി മാറ്റി പറയുന്നു, പക്ഷേ അവരുടെ ഹൃദയത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ട്. നിന്റെ ജീവിതത്തിൽ നിന്നുള്ള അഭാവം അവർക്ക് ക്ഷോഭമുണ്ടാക്കുന്നു, അത് അവരെ നിന്റെ മൂല്യം തിരിച്ചറിയാൻ നിർബന്ധിക്കുന്നു. പക്ഷേ നിന്റെ ജീവിതം വീണ്ടും നഷ്ടപ്പെടുത്താൻ ശ്രമിക്കരുത്. നിന്റെ സന്തോഷം അവർക്ക് അസൂയ തോന്നാൻ അനുവദിക്കുക. നിന്റെ ശക്തിയും സ്വാതന്ത്ര്യവും അവരെ കാണാൻ അനുവദിക്കുക, അത് അവരുടെ മനസ്സിൽ നിന്റെ സ്ഥാനം ഉയർത്തും. അവർ സ്വയം മെച്ചപ്പെടുത്തുന്നു. അയാൾ പെട്ടെന്ന് ജിമ്മിലേക്ക് പോവാൻ തുടങ്ങിയോ? അവർ നിന്നെ MISS ചെയ്യുമ്പോൾ തങ്ങളെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു. അവർ തങ്ങളുടെ രൂപവും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു, പുതിയ ഹോബികൾ തുടങ്ങുന്നു. ഇത് ഒരു സ്വാഭാവിക മാറ്റമല്ല, അവർ നിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. നിന്റെ അഭാവം അവരുടെ മനസ്സിൽ ഒരു പ്രേരണയായി മാറുന്നു, അവർ നിന്റെ മൂല്യം തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇത് ഒരു സുസ്ഥിരമായ മാറ്റമാകണമെന്നില്ല, അവർ നിന്റെ പേര് വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതത്തിൽ നിന്നുള്ള അഭാവം തോന്നാൻ അനുവദിക്കുക, നിന്റെ ജീവിതം മെച്ചപ്പെടുത്തി നിന്റെ ശക്തി കാണിക്കുക. അവർ സൂക്ഷ്മമായ സൂചനകൾ നൽകുന്നു. നിന്റെ പഴയ ചിത്രങ്ങൾക്ക് ലൈക്ക് അടിക്കുന്നുവോ, അല്ലെങ്കിൽ പഴയ മീമുകൾ പങ്കുവയ്ക്കുന്നുവോ? അവർ നിന്നെ MISS ചെയ്യുമ്പോൾ ചെറിയ സൂചനകൾ നൽകാൻ തുടങ്ങുന്നു. അവർ നിന്റെ മനസ്സ് തിരികെ തങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇത് ഒരു സാധാരണ പെരുമാറ്റമല്ല, അവർ നിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. അവർ തങ്ങളുടെ താൽപ്പര്യം തുറന്നു പറയാൻ മടിക്കുന്നു, പകരം ചെറിയ നീക്കങ്ങൾ കൊണ്ട് നിന്റെ മനസ്സിൽ തങ്ങളെ നിലനിർത്താൻ ശ്രമിക്കുന്നു. പക്ഷേ നിന്റെ മനസ്സ് അവരുടെ സൂചനകൾക്ക് പിന്നിൽ വീണുപോകരുത്. നിന്റെ ജീവിതത്തിൽ നിന്റെ മൂല്യം നിലനിർത്തുക, അവരെ നിന്റെ വില തിരിച്ചറിഞ്ഞു പ്രവർത്തിക്കാൻ നിർബന്ധിക്കുക. അവർ പദ്ധതികൾ തയ്യാറാക്കാൻ ശ്രമിക്കുന്നു. നമുക്ക് കാപ്പി കുടിക്കാം എന്ന് ഒരാൾ പറയുന്നുവോ? അവർ നിന്നെ MISS ചെയ്യുമ്പോൾ നിന്നോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ നിന്റെ ജീവിതത്തിൽ നിന്നുള്ള അഭാവം അനുഭവിക്കുന്നു, അത് അവരെ നിന്റെ അടുത്തേക്ക് തിരികെ വരാൻ പ്രേരിപ്പിക്കുന്നു. ഇത് ഒരു സാധാരണ കാപ്പിക്ഷണമല്ല, അവർ നിന്റെ സാന്നിധ്യം തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അവർക്ക് നിന്റെ സമയം എളുപ്പത്തിൽ ലഭിക്കരുത്, നിന്റെ മൂല്യം തിരിച്ചറിഞ്ഞു അവർ പ്രവർത്തിക്കണം. നിന്റെ ജീവിതത്തിൽ നിന്റെ സമയം വിലമതിക്കുക, അവർക്ക് നിന്റെ സാന്നിധ്യം വീണ്ടും നേടാൻ പരിശ്രമിക്കാൻ അനുവദിക്കുക. അവർ ക്ഷമ ചോദിക്കുന്നു അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. നിന്റെ ഫോണിൽ ക്ഷമിക്കണം എന്ന് ഒരു സന്ദേശം വന്നിട്ടുണ്ടോ? അവർ നിന്നെ MISS ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു ദേഷ്യം ഉണ്ടാകുന്നു. അവർ നിന്നോട് തെറ്റ് ചെയ്തിന്റെ ഭാരം അനുഭവിക്കുന്നു, അത് അവരെ നിന്റെ അടുത്തേക്ക് തിരികെ വരാൻ പ്രേരിപ്പിക്കുന്നു. അവർ ക്ഷമ ചോദിക്കുന്നു, പഴയ തെറ്റുകൾ തിരുത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇത് ഒരു യഥാർത്ഥ മാറ്റമാകണമെന്നില്ല, അവർ തങ്ങളുടെ മനസ്സിന്റെ ഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നു. വാക്കുകൾ മാത്രം മതിയാവില്ല, അവർക്ക് നിന്റെ വിശ്വാസം വീണ്ടും നേടാൻ പരിശ്രമിക്കാൻ അനുവദിക്കുക.
അവർ നിങ്ങളുടെ സുഹൃത്തുക്കളെ പിന്തുടരുന്നു. അവർ നിന്നെ MISS ചെയ്യുമ്പോൾ നിന്റെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു. അവർ നിന്റെ സാന്നിധ്യത്തിന്റെ നഷ്ടം അനുഭവിക്കുന്നു, അത് അവരെ നിന്റെ സുഹൃത്തുക്കളിൽ നിന്ന് വിവരങ്ങൾ തേടാൻ പ്രേരിപ്പിക്കുന്നു. ഇത് ഒരു സാധാരണ താൽപ്പര്യമല്ല, അവർ നിന്റെ ജീവിതത്തിൽ നിന്നുള്ള അഭാവം അനുഭവിക്കുന്നു. നിന്റെ സുഹൃത്തുക്കൾ വഴി അവർ നിന്റെ സ്ഥിതി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നിന്റെ ജീവിതത്തിന്റെ എല്ലാം വെളിപ്പെടുത്തരുത്, ഒരു രഹസ്യം നിലനിർത്തുക. അവർക്ക് നിന്റെ അഭാവം കൂടുതൽ തോന്നാൻ അനുവദിക്കുക, നിന്റെ ജീവിതം മെച്ചപ്പെടുത്തി നിന്റെ മൂല്യം കാണിക്കുക. അവർ ദുർബലരാകുന്നു. നിന്നെ ഞാൻ ഇന്ന് ഓർത്തു എന്ന് ഒരാൾ പറയുന്നുവോ? അവർ നിന്നെ MISS ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് തുറക്കുന്നു. അവരുടെ ഹൃദയത്തിലെ വേദന അവർ പുറത്തെടുക്കുന്നു. നിന്റെ അഭാവം അവർക്ക് ഒരു ഭാരമായി തോന്നുന്നു. അവർ തങ്ങളുടെ ഭാവനകൾ തുറന്നു പറയുന്നു, പഴയ നല്ല നിമിഷങ്ങൾ ഓർത്തു വിഷമിക്കുന്നു. ഇത് ഒരു സാധാരണ സംഭാഷണമല്ല, അവർ നിന്റെ സാന്നിധ്യത്തിന്റെ നഷ്ടം അനുഭവിക്കുന്നു. പക്ഷേ വാക്കുകൾ മാത്രം മതിയാവില്ല അവർക്ക് നിന്റെ വിശ്വാസം വീണ്ടും നേടാൻ. നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ്. ഈ 10 ലക്ഷണങ്ങൾ നിനക്ക് കാണിച്ചു തന്നു, അവർ നിന്നെ എത്രമാത്രം MISS ചെയ്യുന്നു എന്ന്. പക്ഷേ നിന്റെ മൂല്യം മറ്റൊരാളുടെ തിരിച്ചറിവിൽ ആശ്രയിക്കേണ്ടതില്ല. നിന്റെ സ്വാതന്ത്ര്യവും സന്തോഷവും നിന്റെ ജീവിതത്തിന്റെ അടിത്തറയാണ്. ശാന്തതയോടെ നിന്റെ പാത്ത് തുടരുക, ജീവിതം മെച്ചപ്പെടുത്തുക, അത് മറ്റുള്ളവർക്ക് നിന്റെ വില തിരിച്ചറിയാൻ സഹായിക്കും. അവർ തിരിച്ചുവരുന്നത് നിന്റെ ലക്ഷ്യമല്ല, നിന്റെ ഉള്ളിലെ ശക്തി തിരിച്ചെടുക്കലാണ് വേണ്ടത്. നിന്റെ മനസ്സ് ഈ സത്യം സ്വീകരിക്കുക, നിന്റെ ജീവിതം നിന്റെ നിയന്ത്രണത്തിലാക്കുക. ഇത് നിന്റെ യാത്രയുടെ തുടക്കമാണ്, നിന്റെ വില മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈ വീഡിയോ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം സൃഷ്ടിച്ചോ? നിന്റെ അനുഭവം ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ മടിക്കരുത്. നിന്റെ കമന്റ് താഴെ എഴുതൂ, നിന്റെ ജീവിതത്തിൽ ഈ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടോ? StoicMalayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഈ അറിവ് നിന്റെ ജീവിതത്തിൽ തുടർന്നും പ്രയോജനപ്പെടുത്തൂ. ലൈക്ക് അടിച്ച് ഈ വീഡിയോ ഷെയർ ചെയ്യൂ, നിന്റെ സുഹൃത്തുക്കൾക്കും ഈ ശക്തി നൽകൂ. നിന്റെ യാത്രയിൽ ഞങ്ങൾ നിന്നോടൊപ്പമുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം.